ഇപ്പോഴും അതാ കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ചുരത്തിൽ നിയന്ത്രണം വിട്ട ചരക്ക് ലോറി ഇടിച്ചാണ് ഒരാൾക്ക് പരിക്കേറ്റിരിക്കുന്നത്.
ലോറി ഡ്രൈവറായ പെരിന്തൽമണ്ണ സ്വദേശി ജൊറൈസിനാണ് പരിക്കേറ്റത്. ചുരത്തിലെ രണ്ട് തട്ടുകടകളും തകർത്തു.
യെസ്, ഈ അപകട വാർത്തയുടെ ദൃശ്യങ്ങൾ, അതിൻ്റെ ഒരു ചിത്രങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും നന്ദഗോപാലിനോട് ചോദിക്കാം എന്തൊക്കെയാണ് വിവരങ്ങളെന്ന്. നന്ദഗോപാൽ, എപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്, എന്താണ് സംഭവിച്ചതെന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ജിൽസി, പുലർച്ചെ 1:30 കൂടിയാണ് ഈ അപകടം സംഭവിച്ചത്. ചുരത്തിൽ 8-ാം മൈലിൽ വെച്ച് മൈസൂരിൽ നിന്നും ഈ അരി കയറ്റി വരികയായിരുന്ന ലോറി കോട്ടയത്തേക്ക് പോവുകയായിരുന്നു. ഈ സമയത്ത് ബ്രേക്ക് നഷ്ടപ്പെട്ടാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നത്. ഈ ഭാഗത്തുണ്ടായിരുന്ന രണ്ട് തട്ടുകടകൾ, പ്രദേശവാസികളായ ഗഫൂർ, ഖാദർ എന്നിവരുടെ തട്ടുകടകൾ ഈ വാഹനം നിയന്ത്രണം വിട്ടുപോയി ഇടിച്ച് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവറായ പെരിന്തൽമണ്ണ സ്വദേശി ജുറൈസിനും പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ പരിക്കത്ര ഗുരുതരമല്ല. ഏറ്റവും ആശ്വാസകരമായ കാര്യം, നിരവധി വാഹനങ്ങൾ എപ്പോഴും നിർത്തിയിടുന്ന സ്ഥലമാണ്, ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലമാണ്. പക്ഷേ പുലർച്ചെ ആയതുകൊണ്ട് തന്നെ കടകളൊക്കെ അടച്ചിട്ടത് കൊണ്ടാണ് ഇത്രയും വലിയൊരു അപകടം ഒഴിവായി പോയത്. ഏതായാലും പോലീസ് എത്തി ലോറി ഉൾപ്പെടെ ഇവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്. ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുമുണ്ട്.